ഇല്ലേ?
എന്താ പച്ചക്കറി?
ഒന്നുമില്ല, ഒന്നുമില്ല. ഇന്ന് പച്ചക്കറി കട തുറന്നില്ല. അപ്പം ബിജാറിൻ്റെ അവിടെ പോയി.
പച്ചക്കറി കൂടെ തുറന്നിട്ടില്ലേ? എന്താ ഇത്?
എന്താ തുറന്നിട്ടില്ല ചോദിച്ചപ്പോൾ തുറന്നിട്ടില്ല, മഴയായ കാരണമായിരിക്കും.
എന്താ പറ്റിയാവോ? പച്ചക്കറി കട തുറന്നിട്ടില്ല. അപ്പം മത്തൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു മത്തൻ കറിയാണ് കേട്ടോ.
മൊത്തം വെച്ചിട്ടൊരു കൂസ് കൂസ.
ഞാൻ ഇന്നലത്തെ ഇത് വെച്ചാണത്.
എന്തേ? അത് ശരി.
ഇന്നൊരു മത്തൻ കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഒരു കഷ്ണം മത്തൻ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറക്കരുത്, കൈ നോക്കുക.
നല്ല പഴുത്ത മത്തൻ, മഞ്ഞപ്പൊടിയും കൂടി വേണ്ട തോന്നുന്നുണ്ട്.
എന്ത്
മത്തൻ പഴുത്തിട്ട്.
കളറ് കണ്ടിട്ടാ
നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടെങ്കിൽ പറയുക.
നല്ല മഴയാണ്.
മഴ മാത്രമല്ല, ഞങ്ങളുടെ അവിടെ വെള്ളം കയറി.
വെള്ളപ്പൊക്കം.
തൊലി എത്തേണ്ട കാര്യമില്ല, പക്ഷെ ഇതാകെ തൊലി. അപ്പുറത്ത് പാട്ട് പാടണം.
അമ്മാമ.
അമ്മാമ്മേനെ ആരിനെ ഓർക്കണ്?
ആ.
അവിടെ സജ്ജനോട്
ചെറിയൊരു മുറി തേങ്ങ കേട്ടാ. വെറും തേങ്ങ അരച്ചിട്ട് വരാം. തേങ്ങ മാത്രം നന്നായി അരച്ചിട്ട് വരട്ടേട്ടാ. മത്തൻ കറി വെക്കാട്ടാ.
ഉം.
എന്താ മഞ്ഞ കളറില്ലേ, എന്തൊരു ഭംഗിയാണ്.
ഉം.
ഒരു 4 ചെറിയ ഉള്ളി കേട്ടാ, 4 പച്ചമുളകും പഴുത്തതും പച്ചയും കൂടിയിട്ട്. കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, മഞ്ഞ കളറ്.
ഉം.
വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഉം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി വേകട്ടെ കേട്ടാ.
ആ.
സൗണ്ട് കേൾക്കണ്ടേ മഴന്റെ? നമ്മുടെ മത്തനൊക്കെ വെന്തു കേട്ടാ.
ഉം.
നല്ല അരപ്പിട്ട് കൊടുക്കട്ടാ.
ഉം.
എന്താ കളറില്ലേ
ഉം.
മത്തൻ കറി, സൂപ്പർ മത്തനാണ് കേട്ടത്.
സൂപ്പറാ.
ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ. കറി നന്നായി തിളച്ചു കേട്ടോ. ഞാൻ താളിച്ചെടുക്കാം.
നിറയെ ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ?
രണ്ടെണ്ണം മൺചട്ടി ആയതുകൊണ്ട് എന്താ തിളക്കില്ലേ.
ചൂടാവട്ടെ. ചൂടാവട്ടെ.
ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊന്ന് ചൂടാവട്ടെ കേട്ടോ. എണ്ണ ചൂടായി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
ഉം.
രണ്ട് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, ഒരു പിടി ചെറിയുള്ളി, അത് 5 പത്തെണ്ണുണ്ട്.
ഓയ് ഓയ്.
അനങ്ങാണ്ട്.
ഏ എൻ്റെ അച്ഛൻ പറഞ്ഞു.
ആ.
ഉള്ളി നന്നായി മൂത്ത് വരട്ടേട്ടാ.
ഉം.
ഉള്ളിയൊക്കെ മൂത്ത് വന്നു കേട്ടാ.
ഉം.
സൂപ്പർ മത്തൻ കറി
ചെറിയുള്ളി വാരി വിതറിയുണ്ട്.
കണ്ട, നല്ല ടേസ്റ്റിയായ മത്തൻ കറി. കുറച്ച് വഴുതിരിങ്ങ ഉണ്ട് കേട്ടോ, മെഴുക്കുവരട്ടി വെക്കാം.
ഓക്കെ.
ചൂടാവട്ടെ. കുറച്ച് കടുക്. മുളകൊക്കെ പൂപ്പലായി, കഴുകിയതാണ് ഞാൻ.
ഉം. മുളക് പൊട്ടമുളകാ.
വറ്റൽ മുളക് അമ്മ കണ്ണു തെറിക്കാണ്. കറിവേപ്പില കഴിഞ്ഞു.
ഉണങ്ങിയ കറിവേപ്പിലയാ.
കറിവേപ്പില, കുറച്ച് ചെറിയുള്ളി,
കുറച്ചോ?
തോനെ ചെറിയുള്ളി.
അങ്ങനെ പറയണം. ചെറിയുള്ളി വെറുതെ മൂപ്പിക്കാൻ നല്ല രസമാണ്.
അതെ,
നെയ്യിലാണെങ്കിൽ പറയണ്ട.
നമ്മുടെ വഴുതിരിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ.
എണ്ണ വെച്ച് പറട്ടാൻ ഉരുളക്കിഴങ്ങ് പോലെയുണ്ട്, കേടൊന്നുമില്ല.
ഇത് കയറൂല. ഞാൻ 4 പ്രാവശ്യം കഴുകി മഞ്ഞപ്പൊടി ഇട്ടിട്ട്.
നാല് പ്രാവശ്യം പോരാ. ഒരു കേടുമില്ലെങ്കിൽ അതിലെല്ലാ കേടും ഉണ്ടെന്ന് അർത്ഥം.
മഞ്ഞപ്പൊടി 1/4 ടീസ്പൂൺ,
പുറത്ത്.
1 ടീസ്പൂൺ മുളക് പൊടി,
വാ.
ആവശ്യത്തിന് ഉപ്പ്.
മൂടി വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചാൽ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി.
കറി റെഡി. കറിയല്ല, മെഴുക്കുവരട്ടി റെഡി. കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ചോറിനാ വേണ്ടുള്ളൂ.
വേകട്ടെ കേട്ടാ. വഴുതന മെഴുക്ക് പുരട്ടി,
മെഴുക്കുവരട്ടി.
മത്തൻ കറി.
കറി.
കളറില്ലേ?
സൂപ്പർ.
വെക്കാത്തവർ വെച്ച് നോക്കുക കേട്ടാ. സൂപ്പർ ടേസ്റ്റാണ് മത്തൻ ഇങ്ങനെ വെക്കുമ്പോൾ. കേട്ടതാ, അടിപൊളി.
അടിപൊളി
ചൂട് ചോറിൻ്റെ കൂടെ ഈ മത്തൻ കറി ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ
ആവി പോണ ചോറ്. ആ മത്തനെ കൊണ്ടിട്ട് ഒരു വഴുതിരിങ്ങ കൂടെ എടുക്കുക.
അങ്ങനെയുണ്ട്. സൂപ്പർ മത്തൻ കറി കേട്ടാ.
അടിപൊളിയാ,
വെക്കാത്തവർ വെച്ച് നോക്കുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അടിപൊളിയാ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം, കുറച്ച് പണിയുണ്ട് ഞങ്ങൾക്ക്.
വീണ്ടും വരുന്നവരെ.
ഇന്ന് മൊത്തം ക്ലീനിങ് ആണ് കേട്ടോ. ഞായറാഴ്ച പുല്ല് പറിക്കുകയാണ് പണി. ഓണമായില്ല, അങ്ങനെ പുല്ലാണ് കണ്ടില്ലേ? അന്ന് പറിച്ചതാണ്, വീണ്ടും വന്നു.
ഇനി ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല.
മണ്ണില്ല, കല്ലാണ്. എങ്കിൽ കൂടി എവിടെ നിന്നാണ് അത് വരുന്നത്?
അടിയിൽ മണ്ണല്ലേ?
ബ്ലേഡ്
ഇവിടെ അടിച്ചിട്ട് കുറേ ആയില്ലേ?
അടിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ.
കല്ലാണ്.
കല്ലല്ലേ?
കത്തിക്കണം കേട്ടോ അത്.
മൊത്തം ഇട്ടങ്ങോട്ട് കത്തിച്ചാലോ?
തൊട്ട് വലിച്ചിട്ട്
എല്ലാം കൂടി വലിക്കാൻ നടക്കില്ല. അപ്പൊ ഒക്കെ അങ്ങോട്ട് കത്തിക്കുക.
എത്ര പെട്ടെന്നാ കൂടി.
അങ്ങനെ കത്തിക്കാൻ പറ്റില്ല. അല്ല, ഉണ്ണിൻ്റെ അടുത്തേ അവിടെ നിർത്തിയിട്ട് കത്തിക്കാനാ പറഞ്ഞ, കത്തില്ല അങ്ങനെ.
അങ്ങനെ കത്തില്ലേ?
മണ്ണെണ്ണ വെച്ചാൽ മതി.
പിന്നെ
നന്നായി. കയ്യിൽ ഉണക്കാതെ വെച്ചു ചൂല് വിളക്കി കൂടിയിട്ടേ.
അങ്ങോട്ട് പോണ്ട, വല്ലതും ഉണ്ടാവും.